ഹലോ, ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് വളരെ ചെറിയതായിട്ട് ബിസിനസ് ചെയ്യുന്നവർ, ചെറിയ മുതൽ മുടക്കൊക്കെ തുടങ്ങി ബിസിനസ് ചെയ്യുന്നവർ യൂസ് ചെയ്യേണ്ട ഒരു സ്ട്രാറ്റജീനെ പറ്റിയിട്ടാണ്. ഈ സ്ട്രാറ്റജിയുടെ പേര് ബീച്ച് ഹെഡ് സ്ട്രാറ്റജി എന്നാണ്. ഈ സ്ട്രാറ്റജി നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വിജയ സാധ്യത വളരെയധികം കൂടും. ഇത് പല ബിഗ് ബ്രാൻഡുകളും അവരുടെ തുടക്ക കാലഘട്ടത്തിൽ പയറ്റി തെളിഞ്ഞേക്കുന്ന ഒരു സ്ട്രാറ്റജിയാണ് ബീച്ച് ഹെഡ് സ്ട്രാറ്റജി. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഇതൊരു മിലിറ്ററിയിൽ യൂസ് ചെയ്തൊരു സ്ട്രാറ്റജി ആയിരുന്നു. ഈ രണ്ടാം ലോക മഹായുദ്ധ കാലഘട്ടത്തിൽ നാസി ജർമ്മനി ഈ ഫ്രാൻസിൻ്റെ പല ഭാഗങ്ങളും പിടിച്ചടക്കി. അപ്പോൾ ഫ്രാൻസിനെ ഈ നാസികളുടെ കയ്യിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി അമേരിക്കൻസും ബ്രിട്ടീഷുകാരും അലൈഡ് ഫോഴ്സ് എന്ന് പറഞ്ഞ ഓപ്പോസിറ്റ് വിഭാഗം ഉണ്ടല്ലോ, അവർ പയറ്റിയൊരു തന്ത്രമാണ്. ഈ തന്ത്രം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാസികൾ അവർ വളരെ സയൻസിലും കാര്യങ്ങളിലൊക്കെ വളരെ അഡ്വാൻസ്ഡ് ആയിരുന്നു. അവരുടെ അടുത്ത് ഒരുപാട് വെപ്പൺസും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നേർക്ക് നേരെ നമ്മളിങ്ങനെ കാര്യങ്ങളെല്ലാം സ്പ്ലിറ്റ് ചെയ്ത് കുറച്ച് പട്ടാളക്കാർ അവിടെ പോയി യുദ്ധം ചെയ്യുക, കുറച്ച് പേര് ഈ ഏരിയയിൽ പോയി യുദ്ധം ചെയ്യുക, കുറച്ച് പേര് വേറൊരു സ്ഥലത്ത് പോയി യുദ്ധം ചെയ്യുക. അങ്ങനെ യുദ്ധം ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും ജർമ്മൻസിനെ തോൽപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ അമേരിക്കക്കാരും ബ്രിട്ടീഷുകാരും ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മൊത്തം ഫോഴ്സിനെ ഈ യുദ്ധത്തിന് വേണ്ടി മാറ്റിവെച്ച മൊത്തം ഫോഴ്സിനെ ഒരു ഏരിയയിൽ മാത്രം അയക്കുക, ഒരു ഏരിയയിലേക്ക് മാത്രം അയക്കുക. ഫുൾ ഫോഴ്സിനെ കൊണ്ടുവന്നിട്ട് ഒരു ഏരിയയിലേക്ക് മാത്രം അയക്കുക. എന്നിട്ട് ആ ഏരിയ പിടിച്ചടക്കിയതിന് ശേഷം മാത്രം മറ്റ് ഏരിയകളിലേക്ക് പോവുക. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജർമ്മൻസ് ഇതൊരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അവർ വിചാരിച്ച കുറച്ച് പട്ടാളക്കാർ അവിടെ, കുറച്ച് പട്ടാളക്കാർ ഇവിടെ, അങ്ങനെ വരുമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ജർമ്മൻസിന് എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ജർമ്മൻസ് ഒരു ആദ്യം ഇവരൊരു ബീച്ചാണ് പിടിച്ചടക്കിയത്. അമേരിക്കക്കാർ ഒരു ബീച്ചാണ് പിടിച്ചടക്കിയത്. അതുകൊണ്ടാണ് അവർ അതിനെ ബീച്ച് ഹെഡ് സ്ട്രാറ്റജി എന്നിട്ടത്. എല്ലാ ഫോഴ്സും കൂടി വന്ന് ജർമ്മൻസിനൊന്നും ചെയ്യാൻ പറ്റാതെ ആ ബീച്ച് അവർ പിടിച്ചടക്കി അമേരിക്കക്കാർ. അത് പിന്നീട് അമേരിക്കൻസിൻ്റെയും ബ്രിട്ടീഷുകാരുടെയും അലൈഡ് ഫോഴ്സിൻ്റെ ഒരു ശക്തി കേന്ദ്രമായിട്ട് മാറി. അവിടുന്ന് പതിയെ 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 അവർ എക്സ്പാൻഡ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണ് ഫ്രാൻസിനെ ഈ നാസികളുടെ കയ്യിൽ നിന്ന് രക്ഷിച്ചതെന്നൊരു മിലിറ്ററി സ്ട്രാറ്റജിയുടെ കഥ പറയുന്നത്. ഇത് ബിസിനസ്സിൽ എവിടെ അപ്ലൈ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പല കോർപ്പറേഷൻസ് ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമ്മുടെ അടുത്ത് ഇപ്പോൾ കുറച്ച് മുതൽ മുടക്കുള്ളൂവെങ്കിൽ നമ്മൾ വലിയൊരു കാറ്റഗറി പിടിച്ച് എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രൊഡക്ട്സ് ഇറക്കാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി ആ ബിസിനസ്സിലും മത്സരിച്ചുകൊണ്ടിരിക്കുന്ന ബിഗ് ബ്രാൻഡുകളായിട്ട് യുദ്ധം ചെയ്ത് മരണപ്പെടില്ലാണ്ട് വേറെ രക്ഷയൊന്നും അവിടെ ഇല്ല. അതായത് കുറച്ച് പൈസയുള്ളൂ, നിങ്ങൾ ഏതെങ്കിലും ഒരു ചെറിയ കാറ്റഗറി പിടിച്ചിട്ട് അതിൽ മാത്രം ഫോക്കസ് ചെയ്യുക. ഉദാഹരണം, നിങ്ങളിപ്പോൾ ബേബി പ്രൊഡക്റ്റാണ് ഇറക്കാൻ ഉദ്ദേശിക്കണമെങ്കിൽ ബേബി പ്രൊഡക്ട്സ് എന്ന് പറഞ്ഞ കാറ്റഗറിയാണ് നിങ്ങൾ ഒരു പ്രൊഡക്റ്റ് ഇറക്കാൻ ഉദ്ദേശിക്കണമെങ്കിൽ ബേബി പ്രൊഡക്ട്സ് എന്ന് പറഞ്ഞാൽ വലിയ കാറ്റഗറിയാണ്. ബേബീസിൻ്റെ ടോയ്സ്, ബേബീസിൻ്റെ ഡ്രസ്സ്, ബേബീസിൻ്റെ ചെരുപ്പ്, ബേബീസിൻ്റെ സ്കിൻ കെയർ, അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റങ്ങളുണ്ട്, സബ് കാറ്റഗറികളുണ്ട്. അതെല്ലാം കൂടി നമ്മളിങ്ങനെ പിടിച്ചടക്കാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനുള്ള റിസോഴ്സുകൾ നമ്മുടെ അടുത്ത് എന്തായാലും ഇല്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ള റിസോഴ്സ് യൂസ് ചെയ്ത് ഏതെങ്കിലും ഒരു ചെറിയൊരു കാറ്റഗറി മാത്രം പിടിക്കുക. അതിൽ മികവ് തെളിയിച്ചതിന് ശേഷം പതിയെ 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 ആ മിലിറ്ററി സ്ട്രാറ്റജി യൂസ് ചെയ്ത പോലെ പതിയെ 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 എക്സ്പാൻഡ് ചെയ്യാന്ന് വെച്ച് ചെയ്യണം. അല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റ് ഇറക്കാൻ നേരത്ത് മാർക്കറ്റിൽ നിലവിൽ ഒരുപാട് കോമ്പറ്റീഷൻ ഉണ്ടാവും. അപ്പോൾ അവരുടെ അടുത്തു നിന്നാണ് ഈ ഇത് ഇവർ ഈ ബ്രാൻഡ് ബിൽഡ് ചെയ്യണത് വർഷങ്ങളെടുത്തിട്ടാണ്, പത്തും ഇരുപതും കൊല്ലമൊക്കെ എടുത്തിട്ടായിരിക്കും ഒരു ബ്രാൻഡ് ഒരു മാർക്കറ്റിൽ എക്സ്പാൻഡ് ആയിട്ട് തന്നെ. അപ്പോൾ ഒറ്റയടിക്ക് നിങ്ങളൊരു പ്രൊഡക്റ്റ് അങ്ങോട്ട് ഇറക്കി അവരങ്ങ് തോപ്പിച്ച് കളയാന്ന് ഒരിക്കലും വിചാരിക്കരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിൻ്റെ മനസ്സിൽ ആ ബ്രാൻഡ് പതിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ കസ്റ്റമർ സ്വാഭാവികമായിട്ടും ആ ഒരു ബ്രാൻഡാണ് പിക്ക് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ പിന്നെയുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾ വില കുറച്ച് കൊടുക്കണം. ഈ വില കുറച്ച് കൊടുത്തു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രോഫിറ്റ് കുറയും. പ്രോഫിറ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരാനായിട്ട് സാധിക്കില്ല, എക്സ്പാൻഡ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഈ സ്ട്രാറ്റജി ഫോളോ ചെയ്തില്ലെങ്കിൽ. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ കാറ്റഗറി പിടിക്കുക. ഒരു ഉദാഹരണത്തിലൂടെ ഞാനത് കാണിച്ചു തരാം. ഞാൻ സൈഡിൽ വീഡിയോ കൊടുക്കാം. നമ്മൾ ഗൂഗിളിൽ ചെന്നിട്ട് ആമസോൺ ബെസ്റ്റ് സെല്ലേഴ്സ് ഇന്ത്യ എന്ന് നിങ്ങളൊന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് വരുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ആമസോൺ ബെസ്റ്റ് സെല്ലേഴ്സ് ഇന്ത്യ, ഇതിൽ ഡിപ്പാർട്ട്മെന്റ്സ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് കാറ്റഗറിയാണ്. അതിൻ്റെ താഴേക്ക് വരാൻ നേരത്ത് കണ്ടോ ബേബി പ്രൊഡക്ട്സ് എന്ന് പറഞ്ഞ് കിടക്കുന്നുണ്ടാവും. ഈ ബേബി പ്രൊഡക്ട്സ് വലിയ കാറ്റഗറിയാണ്. അതിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ബേബീസിൻ്റെ ടോയ്സ്, ബേബി കെയർ, അതുപോലെ ബേബീസിൻ്റെ ഷൂസ്, ഒരുപാട് ഐറ്റം, മെറ്റേണിറ്റി ഐറ്റംസ്, അങ്ങനെ കുറേ ഐറ്റംസ് കാണാൻ പറ്റും. അതിൽ ഞാൻ സെല്ല് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേബീസിൻ്റെ ടോയ്സ് ആണ്. ഞാൻ ആ കാറ്റഗറി എടുത്തു. ഈ ടോയ്സിൻ്റെ കാറ്റഗറിയിൽ വരാൻ നേരത്ത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും ഒരുപാട് വെറൈറ്റി ടോയ്സ് ഉണ്ട്, പല പല ടോയ്സുകളുണ്ട്. ജമ്പിങ് ടോയ്സ്, അതുപോലെ തന്നെ ബാത്ത് ടോയ്സ്, അങ്ങനെ കുറേ കാറ്റഗറി കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇവിടെ സെല്ല് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ബാത്ത് ബാത്ത് ടോയ്സ് ആണ്. ബേബീസിൻ്റെ ബാത്ത് ടോയ്സ് മാത്രമാണ് ഞാൻ സെല്ല് ചെയ്യണത്. അതായത് കുട്ടികളെ കുളിപ്പിക്കുമ്പോൾ അവർ കരയാനും കരയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടോയ്, അതാണ് ബാത്ത് ടോയ്സ്. അപ്പോൾ അത് ആ ഒരു കാറ്റഗറി മാത്രം പിടിച്ചിട്ടായിരിക്കും ഞാൻ മാർക്കറ്റിലേക്ക് എൻ്റർ ചെയ്യണത്. കാരണം അതിനുള്ള റിസോഴ്സ് നിലവിൽ എൻ്റെ അടുത്തുള്ളൂ. എല്ലാ ടോയ്സിൻ്റെ എല്ലാ കാറ്റഗറി ഇറക്കാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ ഇൻവെൻറ്റോറി വേണ്ട വരും, വലിയ മാനുഫാക്ചറിങ് വേണ്ട വരും. എല്ലാത്തിലേക്കും നിങ്ങളുടെ റിസോഴ്സ് ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ലാസ്റ്റ് ഒന്നിനും ഒരു ക്വാളിറ്റി ഇല്ലാത്തൊരവസ്ഥ വരും. മാർക്കറ്റിൽ നിങ്ങൾക്ക് എന്തായാലും കമ്പീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സ്ട്രാറ്റജി നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ചെറിയൊരു സെഗ്മെൻറ്റ് എടുത്ത് അത് മാത്രം ഫോക്കസ് ചെയ്തിട്ട് നിങ്ങൾ പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യുകയാണെങ്കിൽ വളരെ ബെറ്റർ ആയിരിക്കും. വലിയൊരു ടെക്സ്റ്റൈൽ ഷോപ്പ് തുടങ്ങാതെ നിങ്ങളുടെ അടുത്ത് കുറച്ച് എമൗണ്ട് ഉള്ളുവെങ്കിൽ ഇപ്പോൾ കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ള ഡ്രസ്സ്, ഏത് കുട്ടികൾക്ക്, പെൺകുട്ടികൾക്ക് മാത്രം ഉള്ളൊരു ഡ്രസ്സിൻ്റെത്, അവിടെ ആൺകുട്ടികളുടെ പാടില്ല, ജസ്റ്റ് ഗേൾസിന് വേണ്ടി മാത്രം. അതിൽ തന്നെ വീണ്ടും നിങ്ങൾക്ക് ഇത് ചെയ്യാം. ടീനേജ് ഇല്ല, ടോഡ്ലർ കാറ്റഗറിയിൽ വന്ന ഒരു മൂന്ന് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെയുള്ള പെൺകുട്ടികളുടെ ഡ്രസ്സ് മാത്രം, അത് മാത്രമേ സെല്ല് ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ആൺകുട്ടികളുടെ ഡ്രസ്സ് അത് മാത്രം. അതിൽ ഫോക്കസ് ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് കളക്ഷൻ ഉണ്ടാവും ആ ഒരു കാറ്റഗറിയിൽ. അല്ലാതെ നിങ്ങൾ വലിയൊരു ടെക്സ്റ്റൈൽ തുടങ്ങാൻ പോയി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ടത്ര കളക്ഷൻ ഉണ്ടാവില്ല, നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങൾ നടത്തുന്നതായിട്ട് വരും. ലേഡീസിന് ഇത് ലേഡീസിൻ്റെ, അത് ജെൻസിൻ്റെ, മറ്റത് കിഡ്സിൻ്റെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തരം തിരിച്ചു കഴിഞ്ഞാൽ ഒരുപാട് വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങൾക്ക് നടത്തേണ്ടതായിട്ട് വരും. ഇതെല്ലാം സ്പ്ലിറ്റ് ആയി സ്പ്ലിറ്റ് ആയി പോയി കഴിഞ്ഞാൽ എവിടെയും ജയിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. അപ്പോൾ ആ മിലിറ്ററി സ്ട്രാറ്റജി അവർ പയറ്റാനുള്ള കാരണം തന്നെ ഇത് ഇതാണ്. എങ്ങും ജയിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. ലാസ്റ്റ് ഫ്രാൻസ് നാസി ജർമ്മനിയുടെ കീഴിലാവേണ്ട ഒരവസ്ഥ വരും. അത് വരാതിരിക്കാനാണ് ആ ഒരു ബീച്ച് മാത്രം സെലക്ട് ചെയ്തിട്ട് ആ ബീച്ചിൽ ചെന്ന് അവരെ ഫുൾ ഫോഴ്സ് ഉപയോഗിച്ച് അത് കീഴടക്കിയതിന് ശേഷം മാത്രം പതിയെ പതിയെ അവർ എക്സ്പാൻഡ് ചെയ്ത് പോകാൻ യൂസ് ചെയ്തു. ഈ സ്ട്രാറ്റജി പിന്നീട് പല ബിഗ് ബ്രാൻഡുകളും ഉപയോഗിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രധാന ഉദാഹരണം ആമസോൺ തന്നെയാണ്. ആമസോൺ ആദ്യ കാലഘട്ടങ്ങളിൽ തുടങ്ങിയ സമയത്ത് ഇന്ന് ആമസോണിലെല്ലാം കിട്ടും നമുക്ക്. പക്ഷെ തുടങ്ങിയ കാലഘട്ടങ്ങളിൽ ആമസോൺ ബുക്ക് മാത്രമായിരുന്നു സെല് ചെയ്തുകൊണ്ടിരുന്നത്. ജസ്റ്റ് ബുക്സ് മാത്രമേ ഉള്ളൂ അവരുടെ ഇതിൽ. എന്നിട്ട് പതുക്കെ പതുക്കെ അവരിങ്ങനെ എക്സ്പാൻഡ് ചെയ്ത് എക്സ്പാൻഡ് ചെയ്ത് ഇന്ന് ഒരു എവറിത്തിങ് സ്റ്റോർ എന്ന് വേണമെങ്കിൽ പറയാം, എല്ലാം അതിൽ കിട്ടും. ഫേസ്ബുക്ക് മറ്റൊരു ഉദാഹരണമാണ്. ചെറിയൊരു ക്യാമ്പസിലാണ് അവർ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ മറ്റു ക്യാമ്പസുകളിലേക്ക് എക്സ്പാൻഡ് ചെയ്തു, പിന്നെ ആ സിറ്റിയിൽ എക്സ്പാൻഡ് ചെയ്തു. ഈ എക്സ്പാൻഷൻ്റെ സ്പീഡ് കൂടും. നിങ്ങൾ കൂടുതൽ കൂടുതൽ വളരാൻ നേരത്തെ എക്സ്പാൻഷൻ്റെ സ്പീഡ് കൂടും. ഇപ്പോൾ ഒരു സിറ്റി കീഴടക്കാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ആറ് മാസമാണ് ആദ്യ സമയങ്ങളിൽ വേണ്ട വന്നെങ്കിൽ ചിലപ്പോൾ അടുത്ത തവണ നിങ്ങൾ ഒരു ഒരാഴ്ച കൊണ്ട് ചിലപ്പോൾ അത് കീഴടക്കും. ഈ മിലിറ്ററി സ്ട്രാറ്റജി പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ ഇത് ഫോളോ ചെയ്യുക. നിങ്ങളുടെ ഫണ്ടും കാര്യങ്ങളൊക്കെ സ്പ്ലിറ്റ് ചെയ്ത് ഒരുപാട് കാർഡടിച്ച് വെടിവെച്ച് എല്ലാം കൂടി ഇപ്പോൾ വാരിയെടുക്കുക എന്നുള്ള ചിന്ത ഒഴിവാക്കിയിട്ട് ഇതുപോലുള്ള ചെറിയ നീഷ് മാർക്കറ്റുകൾ ഫോക്കസ് ചെയ്ത് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഗ്രൂപ്പിനെ മാത്രം നല്ല രീതിയിൽ സെർവ് ചെയ്ത് നിങ്ങളുടെ ബ്രാൻഡ് എല്ലാവരും അറിയപ്പെടുന്ന രീതിയിൽ അതിന് ശേഷം മാത്രം പതിയെ പതിയെ എക്സ്പാൻഡ് ചെയ്ത് പോവുക. അതാണ് ബെറ്റർ സ്ട്രാറ്റജി. വിജയസാധ്യത കൂടുതലും ഇതിനായിരിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ തൽക്കാലം ഞാൻ സ്റ്റോപ്പ് ചെയ്യാണ്. മറ്റ് ബിസിനസ് വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരും. Thank you for watching.